നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അങ്ങനെ ഏവരും കാത്തിരുന്ന ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മാധ്യമങ്ങളെ കണ്ട് ഇന്നലെ എന്താണ് സംഭവിച്ചത്, വിശദമായ വിവരങ്ങൾ, ഇന്ത്യ എന്തൊക്കെ ചെയ്തുവെന്നതിന്റെ വ്യക്തമായ സൂചന നൽകുകയാണ്. ഇതുവരെ നാം കേട്ടിരുന്നത് 50ഓളം ഡ്രോണുകളെ ഇന്നലെ രാത്രി നാം വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. എന്നാൽ 50അല്ല, 500ഓളം ഡ്രോണുകളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും അയച്ചത്. അതുകൂടാതെ pakisthan കാട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ നെറുകേടെന്ന് പറയുന്നത് യാത്രാ വിമാനത്തിന്റെ മറവിലാണ് ആയുധങ്ങൾ ജമ്മുവിലേക്ക്, വിമാനങ്ങൾ, ഡ്രോണുകൾ ഒക്കെ തന്നെ ജമ്മുവിലേക്ക് എത്തിക്കാനും മൂന്നോളം സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചിരിക്കുന്ന 26ഓളം നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട്, സൈനിക മേഖലകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിൽ pakisthan മാത്രമല്ല, തുർക്കി നിർമ്മിത ഡ്രോണുകളാണ്. എർദോഗന്റെ ഭാഗത്തു നിന്നുമുള്ള അകമഴിഞ്ഞ സഹായം തന്നെയാണ് പാകിസ്ഥാന് ലഭ്യമായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും തകർന്നടിഞ്ഞിരിക്കുന്ന ഡ്രോണുകളുടെ ഫോറൻസിക് പരിശോധന നടത്തുകയാണ്. അതിലൂടെ എന്തായിരുന്നു രാജ്യത്തെ ലക്ഷ്യമിട്ടത് എന്നുള്ളത് വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ സുപ്രധാന സേനാ താവളങ്ങളെ അടക്കമാണ് pakisthan ആക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത്. വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. സുപ്രധാനമായ 26 മേഖലകൾ. വാർത്താ സമ്മേളനത്തിലൂടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. India അതിശക്തമായിട്ടാണ് ഇന്നലെ തിരിച്ചടിച്ചിരിക്കുന്നത്. pakisthan ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ, pakisthan ഇതുവരെ നൽകാത്ത രീതിയിലുള്ള അതിമാരകമായ പ്രഹരം. പാകിസ്ഥാന്റെ പോർവിമാനങ്ങളെയും മിസൈലുകളെയും തകർത്തുകൊണ്ട് ഇന്ത്യയുടെ ഇരുമ്പ് കോട്ടയായ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ വീണ്ടും കരുത്തുകാട്ടി എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിലൂടെ, വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാകുന്നത്. ശത്രുക്കളുടെ ആയുധങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യൻ വ്യോമസേന അത്യാധുനിക സംവിധാനങ്ങളുടെ ഒരു സംയോജിത ശൃംഖല തന്നെ ഉപയോഗിച്ചു കഴിഞ്ഞു. pakisthan ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് കനത്ത പ്രഹരശേഷിയുള്ള തുർക്കി ഡ്രോണുകൾ തന്നെയാണ് അവർ ഉപയോഗിച്ചതായി India സ്ഥിരീകരിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലുമൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം തുടർച്ചയായി തന്നെ ഉണ്ടായി. ഇനി സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ മെയ് 8 രാത്രി ഇന്ത്യയെ ആക്രമിക്കാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ പറത്തിവിട്ടു. ഭട്ടിൻഡയിലൊക്കെ ഇതിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഈ മേഖലയിൽ തന്നെയാണ് സൈനിക താവളമുള്ളതും. ലക്ഷ്യമിട്ടത് സൈനിക താവളത്തെ തന്നെയായിരുന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി എന്ത് എന്നുള്ളത് pakisthan തിരിച്ചറിഞ്ഞത് ഇന്നലെ രാത്രിയായിരുന്നു. സംഘർഷത്തെ സംബന്ധിച്ച് വിശദീകരണവുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നിയന്ത്രണ രേഖയിലുടനീളം നിർത്താതെ pakisthan വെടിവെപ്പ് നടത്തി. മോർട്ടാറുകളും ഷെല്ലുകളും ഹെലി കാലിബർ ആർട്ടിലറികളും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ തുടരെയുള്ള ആക്രമണം. ഈ കൗണ്ടർ ഡ്രോൺ ഓപ്പറേഷനിൽ L-70 വിമാനവേധ തോക്കുകൾ, ZU-23 MM Shilka സംവിധാനങ്ങൾ, ഉപരിതലത്തിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കുന്ന മിസൈലുകൾ, കൂടാതെ ആളില്ലാ വിമാനങ്ങളെയുമൊക്കെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ സമഗ്ര സംവിധാനമാക്കി തന്നെയാണ് India ഉപയോഗിച്ചത്. സംയോജിത കൗണ്ടർ UAS grid ആളില്ലാ വിമാനങ്ങളെയും pakisthan തൊടുക്കുന്ന മിസൈലുകൾ പോലുള്ള വ്യോമാക്രമണങ്ങളെ നിർവീര്യമാക്കാൻ വേണ്ടി ഈ സംവിധാനത്തിലൂടെ ശ്രമിച്ചു. ഇനി റഡാർ, റേഡിയോ ഫ്രീക്വൻസി സെൻസറുകൾ തുടങ്ങി വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഗ്രിഡ് ആകാശത്തിൽ വെച്ചുള്ള ഭീഷണികളെ കണ്ടെത്തി ആകാശത്തിൽ വെച്ച് തന്നെ അതിനെ ട്രാക്ക് ചെയ്ത് ആകാശത്തിൽ വെച്ച് തന്നെ നിലം തൊടുന്നതിന് മുൻപ് തന്നെ നിഷ്പ്രഭമാക്കി കഴിഞ്ഞു.
pakisthan ആക്രമിക്കാനായി ഉപയോഗിച്ചത് 500-ലധികം ഡ്രോണുകൾ തന്നെയാണ്. അതിൽ 400 എണ്ണവും ഇന്ത്യക്ക് ഫലപ്രദമായി തന്നെ വെടിവെച്ചിടാനായി സാധിച്ചു. രാത്രി 8 മണിക്കും 11:30-ക്കും ഇടയിൽ ഏകദേശം ഒരു 3.5 മണിക്കൂർ സമയത്തോളമായിരുന്നു ഇന്ത്യയിലെ നിരവധി നഗരങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ 210 മണിക്കൂർ നേരമാണ് ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് pakisthan ഒരേ സമയം ഡ്രോൺ ആക്രമണവും പോർമുന ആക്രമണവും അതുപോലെ തന്നെ മിസൈൽ ആക്രമണവും ഒക്കെ തന്നെ നടത്തിയത്. അതിർത്തിയിൽ കടന്നുകയറ്റവും നടത്തി. ജമ്മു കശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ 26ഓളം നഗരങ്ങളെയാണ് ലക്ഷ്യമിട്ടത്. അവിടേക്ക് തന്നെയാണ് 500ഓളം വരുന്ന ചെറു ഡ്രോണുകളെ വിന്യസിച്ചത്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും സംയുക്തമായി തന്നെ പാകിസ്ഥാന്റെ ഈ ഡ്രോൺ ആക്രമണത്തെ വിജയകരമായി പരാജയപ്പെടുത്തിയിട്ടുണ്ട്. നിരായുധരായ ഡ്രോണുകൾ അയച്ചു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും തന്ത്രമുണ്ടോ? ഈ ഡ്രോൺ സ്വയം പൊട്ടിത്തെറിക്കുന്നതാണോ? അങ്ങനെയുള്ള വിശദമായ പാകിസ്ഥാന്റെ ലക്ഷ്യം അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഫോറൻസിക് പരിശോധനയാണ് നടത്തുന്നത്. എന്നിരുന്നാലും ഇങ്ങനെ ചില ഡ്രോണുകൾ എത്തുമ്പോൾ സാധാരണ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്താനും ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവര ശേഖരണത്തിനോ അതല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തെ തെറ്റിദ്ധരിപ്പിക്കാനോ ആയിരിക്കാമെന്നാണ് സൈനിക വൃത്തങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. പല തവണയായി pakisthan ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചുകൊണ്ടേയിരിക്കുന്നു. pakisthan ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിരിക്കുന്നു. ഇനി ഇത് സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ ഇന്ത്യക്ക് കഴിയില്ല. ഡ്രോണുകളെ തകർത്തുകൊണ്ട് ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകിയത് പാകിസ്ഥാനേറ്റ കനത്ത പ്രഹരം തന്നെയായിരുന്നു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എങ്ങനെയായിരിക്കാം, അവ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റ് ഡോസ് കൂടി ആയിരിക്കണം ഒരുപക്ഷെ pakisthan ഇന്നലെ നടത്തിയത്. ഈ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ ഏരിയൽ റഡാർ സിഗ്നൽ ടവർ മുഴുവനായി തകർത്തുവെന്ന് pakisthan സൈന്യത്തിന് കനത്ത നാശനഷ്ടമുണ്ടാക്കിയെന്നും സൈനിക വക്താക്കൾ പറയുന്നുണ്ട്. സിവിലിയൻ വിമാനങ്ങൾ മറയാക്കി തന്നെയാണ് pakisthan ഈ ഡ്രോണുകൾ ഇന്ത്യയിലേക്ക് പറത്തിവിട്ടത്. പ്രതിരോധത്തിന് വേണ്ടി ഈ യാത്രാ വിമാനങ്ങളെ ഒരു മറക്കുട പോലെ പിടിച്ചു നിർത്തി, ഒരു ഷീൽഡ് പോലെ പ്രവർത്തിപ്പിച്ചു. പാകിസ്ഥാന്റെ ആക്രമണ സമയത്ത് ദമാമിൽ നിന്നും ലാഹോറിലേക്ക് പറന്നുയരുന്ന ഒരു വിമാനമായിരുന്നു ഇത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ 2 വിദ്യാർത്ഥികൾ മരണപ്പെട്ടതാണ് ഇന്ത്യയെ സംബന്ധിച്ച് വേദന വർദ്ധിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പൂഞ്ചിലുള്ള ക്രൈസ്റ്റ് സ്കൂളിന് സമീപത്ത് pakisthan നടത്തിയ ഷെല്ലാക്രമണത്തിൽ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. സ്കൂൾ അടച്ചിട്ടിരുന്നത് കൊണ്ടാണ് വലിയൊരു അപകടത്തിലേക്ക് പോകാതിരുന്നത്. രക്ഷിതാക്കൾക്കും പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. യാത്രാ വിമാനങ്ങളെ കവചമാക്കിയുള്ള പാകിസ്ഥാന്റെ ഈ നെറുകെട്ട ആക്രമണത്തിന് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇനിയും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുകയാണ്. pakisthan സൈന്യത്തിന് ഇതിനോടകം തന്നെ അതിഭീകരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് നേരെ നടത്തിയ ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം pakisthan നിഷേധിക്കുന്നതേറെ പരിഹാസ്യമാണെന്നുള്ള കാര്യം കൂടി വിദേശകാര്യ സെക്രട്ടറി തുറന്നടിച്ചിട്ടുണ്ട്. പൂഞ്ചിലെ ഗുരുദ്വാര pakisthan ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. സ്കൂളുകൾ തകർത്തു. വിദ്യാർത്ഥികളുടെ വീടിന് നേരെ ആക്രമണം നടത്തി. കന്യാസ്ത്രീ മഠത്തിന് നേരെയും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം നടന്നുവെന്നും ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഇന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയുമാണ് പങ്കെടുത്തത്. അതിശക്തമായ തിരിച്ചടി നൽകുമെന്ന് കൃത്യമായ തെളിവുകൾ സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് സംയുക്ത വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരമായി pakisthan നടത്തിയ വ്യോമാക്രമണം സുദർശൻ ചക്ര എന്ന് വിളിക്കപ്പെടുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് India ഫലപ്രദമായി പരാജയപ്പെടുത്തിയത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യൻ മേഖലയെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട pakisthanന്റെ ആ ശ്രമത്തെ തന്നെയാണ് India അങ്ങനെ വിഫലമാക്കിയത്. റഷ്യൻ നിർമ്മിത S-400 ഉൾപ്പെടെയുള്ള ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ India pakistan China അതിർത്തിയിൽ കൃത്യമായി തന്നെ വിന്യസിച്ചിട്ടുണ്ട്. മെയ് 7-ാം തീയതി പുലർച്ചെ pakistanലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ India ലക്ഷ്യമിട്ടു, തകർത്തെറിഞ്ഞു. ഇസ്ലാമാബാദിൽ അങ്ങനെ സംഘർഷം രൂക്ഷമായി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യ സ്വഭാവമുള്ള രഹസ്യ നാമമുള്ള ദൗത്യം തീവ്രവാദികളെ ലക്ഷ്യം വെച്ചുള്ളതാണെന്ന് കൃത്യമായി തന്നെ India പറഞ്ഞു. pakistanന്റെ സൈനിക ലക്ഷ്യങ്ങളെയും സാധാരണ ജനങ്ങളെയും ഒഴിവാക്കി തന്നെയാണ് India പ്രവർത്തിച്ചത്. എന്നാൽ പോലും അതിന് തിരിച്ചടി എന്ന രീതിയിൽ മെയ് 8-ാം തീയതി ജമ്മുവിലെയും പഥാൻകോട്ടിലെയും സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് pakistanന്റെ തിരിച്ചടി ഉണ്ടായത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കഴിവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും ആളപായമൊന്നും തന്നെ ഇന്നലെ സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഡ്രോണുകളുടെ കൂട്ടത്തിന് പുറമെ pakistanന്റെ മിസൈലുകളും pakistan പോർമുനകളും എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്നോളം pakistan ജെറ്റുകളെ, യുദ്ധവിമാനത്തെ India വെടിവെച്ചിട്ടുണ്ട്. 2 പാക് സൈനികരെ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള സൂചന ലഭ്യമാകുന്നുണ്ട്.